വിശദമായ വാർത്തകളിലേക്ക്. കടുവ പേടിയൊഴിയാതെ വയനാട് ഇരുളം ചീയമ്പം മേഖല. പ്രദേശത്ത് കഴിഞ്ഞ ദിവസവും നാട്ടുകാർ കടുവയെ കണ്ടു. വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കടുവ കുടുങ്ങാത്തതും ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്.
കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച വനപാലകർ രണ്ടു ദിവസം മുൻപാണ് ചീയമ്പത്തും ആനപ്പന്തി കോളനിയിലും കൂടുകൾ സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കിയത്. അതേസമയം വനപാലകർ കെണിയൊരുക്കിയ പ്രദേശത്ത് കഴിഞ്ഞ ദിവസവും കടുവയിറങ്ങി.
ഒരു പത്ത് പതിനെട്ടോളം ആടിനെ ഇപ്പോൾ കടുവ പിടിച്ചു. അപ്പോൾ ദിവസവും ഇതിലെ ബൈക്കിന് പോകുന്നവരും നടന്നു പോകുന്നവരും പിന്നെ ഓട്ടോറിക്ഷയ്ക്കൊക്കെ പോകുന്നവർ ഈ റോഡിൻ്റെ രണ്ട് സൈഡിലും പലപ്പോഴും കാണലുണ്ട് കടുവേനെ. അപ്പോൾ ഇപ്പോൾ ആടിനെയും പശുവിനെയൊക്കെ കയറ്റാത്തത് കൊണ്ട് മനുഷ്യൻ്റെ നേരെ ആക്രമിക്കുക, മനുഷ്യനെ ആക്രമിക്കുക എന്നുള്ളൊരു ആശങ്കയാണ് ഞങ്ങൾക്കിപ്പോൾ ഉള്ളത്.
സൗത്ത് വയനാട് ചെതലത്ത് റേഞ്ചിൽ ഇരുളം ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽപ്പെട്ട ചീയമ്പം എഴുപത്തിമൂന്ന് ആദിവാസി കോളനിയിലും ആനപ്പന്തി, ചെട്ടിപ്പാമ്പ്ര തുടങ്ങിയ സ്ഥലങ്ങളിലുമാണ് കഴിഞ്ഞ മൂന്ന് മാസക്കാലമായി കടുവ ഭീതി വിതയ്ക്കുന്നത്.
ഇപ്പം നമ്മൾ റോഡ് സൈഡൊക്കെ കാണുന്നത് കൊണ്ട് ജനങ്ങൾക്ക് പേടി തന്നെയാണ്. കാരണം ഇപ്പം ഇന്ന് നമ്മൾ തൊഴിലുറപ്പ് ഇന്ന് ആരംഭിക്കേണ്ടതായിരുന്നു. അപ്പം രണ്ട് സൈറ്റ് തൊഴിൽക്കാരെ നമ്മളിന്ന് തൊഴിൽ വേണ്ടാന്ന് വെച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് നമ്മൾ കാട്ടിലായിരുന്നു പണി കൊടുത്തിരുന്നത്. അത് അവർക്കൊരു ഭീതിയാണ്.
വനഭാഗത്തേക്ക് കാലികളെ മേയ്ക്കാൻ പോകരുതെന്നും ഒറ്റയ്ക്ക് പ്രദേശത്ത് സഞ്ചരിക്കരുതെന്നും വനം വകുപ്പ് നിർദ്ദേശം നൽകി. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവനുസരിച്ചാണ് ആനപ്പന്തിയിലും ചീയമ്പത്തും കൂടുകൾ സ്ഥാപിച്ചത്. Ratheesh Vasudevan, news eighteen, Wayanad.
Sabarimala നട ഇന്ന് തുറക്കും. തുലാമാസ പൂജകൾക്കായി ശബരിമല നട ഇന്ന് തുറക്കും. കോവിഡ് പ്രതിരോധ മാനദണ്ഡങ്ങൾ പാലിച്ച് ദിവസവും ഇരുന്നൂറ്റി അൻപത് പേർക്കാണ് പ്രവേശനം. കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും നിർബന്ധമാണ്. ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ് നാളെ നടക്കും.
ഏഴു മാസപൂജകളുടെ ഇടവേളയ്ക്ക് ശേഷം ശബരിമലയിൽ ഭക്തർക്ക് ദർശനത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായി. വൈകിട്ട് അഞ്ചിന് നട തുറക്കും. ഇന്ന് പ്രത്യേക പൂജകളില്ല. തുലാം ഒന്നായ നാളെ പുലർച്ചെ അഞ്ചു മണിക്ക് ക്ഷേത്രനട തുറന്ന് നിർമാല്യ ദർശനം. തുടർന്ന് പതിവ് അഭിഷേകവും നെയ്യഭിഷേകവും നടക്കും. വെർച്വൽ ക്യൂ സംവിധാനം വഴി രജിസ്റ്റർ ചെയ്ത ഇരുന്നൂറ്റി അമ്പത് ഭക്തർക്കാണ് ഒരു ദിവസം ദർശനം. ദർശനത്തിന് എത്തുന്നതിന് തൊട്ടുമുമ്പുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം ലഭിച്ച കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഭക്തർ ഹാജരാക്കണം. മല കയറാൻ പ്രാപ്തരാണെന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഭക്തർ കരുതണം. പത്ത് വയസ്സിനും അറുപത് വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് മാത്രമാണ് ദർശനത്തിന് അനുമതി. അനുവദിച്ച സമയക്രമം പാലിക്കണം.
ഭക്തര് കൂട്ടം ചേർന്ന് സഞ്ചരിക്കാൻ പാടില്ല. നിശ്ചിത അകലം പാലിച്ച് മാത്രമേ ദർശനത്തിനെത്താവൂ.
വടശ്ശേരിക്കര, എരുമേലി എന്നീ വഴികളിലൂടെ മാത്രമാണ് ശബരിമലയിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. മറ്റെല്ലാ വഴികളും അടച്ചിരിക്കുകയാണ്.
സാനിറ്റൈസർ, മാസ്ക്, കയ്യുറകൾ എന്നിവ കരുതണം. ഭക്തർ കൂട്ടം ചേർന്ന് സഞ്ചരിക്കാൻ പാടില്ല. പമ്പയിൽ കുളിക്കാൻ അനുവദിക്കില്ല. ഇവിടെ പ്രത്യേക ഷവറുകൾ സജ്ജീകരിച്ചു. നാളെ രാവിലെ എട്ട് മണിക്കാണ് ശബരിമല മാളികപ്പുറം മേൽശാന്തിമാരുടെ നറുക്കെടുപ്പ്. ഒമ്പത് പേരാണ് ശബരിമല മേൽശാന്തി നിയമനത്തിലെ അന്തിമ യോഗ്യതാ പട്ടികയിൽ. നവംബർ പതിനഞ്ചിന് ആരംഭിക്കുന്ന മണ്ഡല മകരവിളക്ക് തീർത്ഥാടനം മുതൽ ഒരു വർഷമാണ് പുതിയ മേൽശാന്തിമാരുടെ കാലാവധി. News eighteen Thiruvananthapuram.
വിനോദസഞ്ചാര മേഖല തുറന്നു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് ആലപ്പുഴക്കാർ. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ പൂത്തുലഞ്ഞ് മനോഹരിയായിരിക്കുകയാണ് കിഴക്കിന്റെ വെനീസ്.
സഞ്ചാരികൾ എത്തുന്നതിനായി വസന്തം വിരിയിച്ച് കാത്തിരിക്കുകയാണ് കുട്ടനാട്. തീരത്തിന്റെ നിശബ്ദത മടുത്തുവെന്ന് കടൽ. ഈ മനോഹര തീരവും വസന്തം വിരിയിച്ച് കുട്ടനാടുമെല്ലാം സഞ്ചാരികൾക്കായി കാത്തിരിക്കുകയാണ്. ആലപ്പുഴയിൽ നിന്നും ക്യാമറമാൻ പ്രശാന്ത് മംഗലശ്ശേരിക്കൊപ്പം ശരണ്യ സ്നേഹജൻ, ന്യൂസ് എയ്റ്റീൻ.
മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്കിനി K S R T C ബസ്സിൽ താമസിക്കാം. വിനോദസഞ്ചാരികൾക്കായി കുറഞ്ഞ നിരക്കിൽ ബസ്സിനുള്ളിൽ താമസ സൗകര്യമൊരുക്കുന്ന പദ്ധതിയുമായി K S R T C. ഒരേ സമയം പതിനാറ് പേർക്ക് താമസിക്കാൻ കഴിയുന്ന എ സി ബസ്സുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്.
കിടക്കയും മൊബൈൽ ചാർജിംഗ് പോർട്ടും ഉൾപ്പെടെ ട്രെയിനുകളിലെ സ്ലീപ്പർ കോച്ച് മാതൃകയിലാണ് കമ്പാർട്ട്മെന്റുകൾ ബസ്സിൽ സജ്ജമാക്കിയത്. മൂന്നാർ ഡിപ്പോയിലാണ് ആദ്യ രണ്ട് എ സി ബസ്സുകൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ബസ്സിൽ താമസിക്കുന്നവർക്ക് ഡിപ്പോയിലെ ശുചിമുറികൾ ഉപയോഗിക്കാം. മൂന്നാറിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് K S R T C ബസ്സിൽ താമസിക്കാം. ഒരേ സമയം പതിനാറ് പേർക്ക് താമസിക്കുവാൻ കഴിയുന്ന എ സി ബസ്സുകളാണ് സജ്ജമാക്കിയിരിക്കുന്നത്.
മൂന്നാറിൽ ഒരു അഞ്ച് പേരിൽ കൂടുതൽ ഇപ്പോൾ കൂട്ടം കൂടാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലൊരു ഇളവ് വരുമ്പോൾ മുതലേ നമുക്കിതിങ്ങനെ കൊടുക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം ഒരു അഞ്ചിൽ കൂടുതൽ ആളുകളെ ഒറ്റയടിക്ക് ബസ്സിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് ചില നിയമതടസ്സം ഇപ്പോൾ ഉണ്ടായേക്കും. എങ്കിലും ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് ഈ സൗകര്യം പ്രൊവൈഡ് ചെയ്യാൻ കഴിയുമെന്നാണ്.
K S R T C M D Biju പ്രഭാകരനാണ് വിനോദസഞ്ചാര മേഖലകളിൽ മിതമായ നിരക്കിൽ ബസ്സിൽ താമസ സൗകര്യം നൽകാമെന്ന ആശയം മുമ്പോട്ട് വെച്ചത്. മൂന്നാറിലെ വിനോദസഞ്ചാര മേഖല തുറന്നാലുടൻ ബസ് താമസത്തിനായി നൽകുമെന്ന് ഡിപ്പോ ഇൻചാർജ് സേവി ജോർജ് പറഞ്ഞു. News eighteen Munnar.
കൊച്ചിക്കാര്യം. കൊച്ചി നഗരത്തിൽ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി അന്തിമഘട്ടത്തിൽ. പ്രതിദിനം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനമാണ് സൗരോർജ്ജ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്.
വൈദ്യുതി ഉത്പാദനത്തിൽ സ്ഥാപനങ്ങളെ സ്വയം പര്യാപ്തമാക്കുന്നത് ലക്ഷ്യമിട്ടുള്ളതാണ് സൗരോർജ്ജ പദ്ധതി. ഇരുപത്തെട്ട് ഇടങ്ങളിലാണ് പ്ലാന്റ് സ്ഥാപിക്കുന്നത്. കൊച്ചി നഗരസഭാ കാര്യാലയം, ടൗൺ ഹാൾ, കച്ചേരിപ്പടിയിലെ ആയുർവേദ ജില്ലാ ആശുപത്രി, മഹാരാജാസ് കോളേജ് ബോയ്സ് ഹോസ്റ്റൽ എന്നിവിടങ്ങളിലാണ് ഇവ സ്ഥാപിക്കുന്നത്. എല്ലാ കെട്ടിടങ്ങളുടെയും മുകളിൽ പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. പലയിടങ്ങളിലും വൈദ്യുതി ഗ്രിഡുമായി ഇവ ഘടിപ്പിച്ചു. വൈദ്യുതി ബോർഡിന്റെ കണക്ഷൻ നടപടികളാണ് ഇനി ആവശ്യം. ഒരു കോടിയിലധികം രൂപയാണ് സ്ഥാപനങ്ങൾ ഓരോ വർഷവും വൈദ്യുതി ബില്ലായി അടയ്ക്കുന്നത്. പദ്ധതി പൂർത്തിയാകുന്നതോടെ ഈ തുക ലാഭിക്കാനാകും.
പ്രധാനപ്പെട്ട നഗരത്തിലെ കെട്ടിടങ്ങൾ എടുത്തു പറയാവുന്നതാണെങ്കിൽ ഈ നഗരസഭയുടെ ഓഫീസ്, ടൗൺ ഹാള്, പല ഹോസ്പിറ്റൽസ്, സ്കൂൾസ്, അങ്ങനെ ജില്ലാ ആശുപത്രി, അങ്ങനെ കുറേയധികം കെട്ടിടങ്ങളുടെ മുകളിൽ സോളാർ പാനൽസ് വെച്ചുകൊണ്ട് വലിയ എനർജി സേവിങ് ആണ് ഇതുവഴി ഉണ്ടാക്കുന്നത്.
കൊച്ചി സ്മാർട്ട് മിഷൻ ലിമിറ്റഡാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇത് പ്രാബല്യത്തിലാകുന്നതോടെ പരിസ്ഥിതിക്കും ഗുണകരമാകും. വർഷം ആയിരം ടൺ കാർബൺ പുറന്തള്ളുന്നത് കുറയ്ക്കാനാകുമെന്നും പ്രതീക്ഷയുണ്ട്. ന്യൂസ് എയ്റ്റീൻ കൊച്ചി.
കൈ കഴുകേണ്ടതിന്റെ പ്രാധാന്യം പാട്ടിലൂടെ ബോധ്യപ്പെടുത്തുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കൊല്ലം ചവറയിലെ നാലുകണ്ടത്തിൽ പി ദാമോദരൻ സ്മാരക ട്രസ്റ്റും വിദ്യാർത്ഥികളും ചേർന്നാണ് ബോധവൽക്കരണം നടത്തുന്നത്.
തുരത്തണം തുരത്തണം കൊറോണയെ തുരത്തണം, നാട്ടിൽ നിന്നും ദൂരെ ദൂരെ നിർത്തണം.
കൈകഴുകൽ ശീലമാക്കി കൊറോണയെ തുരത്തണം.
വിവിധ കോളേജുകളിലെ വിദ്യാർത്ഥികളും നാലുകണ്ടത്തിൽ ട്രസ്റ്റും സംയുക്തമായിട്ടാണ് ബോധവൽക്കരണം നടത്തുന്നത്. വിദ്യാർത്ഥികൾ നൃത്തത്തിലൂടെ ഏഴ് രീതിയിൽ കൈ കഴുകുന്നത് അവതരിപ്പിക്കും.
കൈകഴുകൽ ഏഴു തരം നമുക്കിന്നു നേടണം.
കൈകഴുകൽ അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ.
അങ്ങനെ പിന്നിങ്ങനെ പിന്നങ്ങനെ പിന്നിങ്ങനെ.
ഭക്ഷ്യവിഷബാധ, ഹെപ്പറ്റൈറ്റിസ്, തക്കാളിപ്പനി, ത്വക്ക് രോഗം, കോവിഡ് തുടങ്ങിയ രോഗങ്ങളെ കൈ കഴുകലിലൂടെ പ്രതിരോധിക്കാനാകുമെന്ന് ഇവർ പറയുന്നു.
സർക്കാർ സംവിധാനം പ്രതിരോധ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കുമ്പോൾ യുവതലമുറ ബോധവൽക്കരണം കൊണ്ട് അതിനെ പിന്തുണച്ചാൽ മാത്രമേ ഈ കൊറോണയെ നമുക്ക് പ്രതിരോധിക്കാനാവൂ എന്ന ആശയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നാലുകണ്ടത്തിൽ ഈ ദാമോദരൻ സ്മാരക ട്രസ്റ്റും വിവിധ വിദ്യാർത്ഥി പ്രതിനിധികളും സംയുക്തമായി ഇങ്ങനെയൊരു സംരംഭം ഏറ്റെടുത്ത് നടപ്പിലാക്കിയത്.
മൂന്നര മിനിറ്റുള്ളതാണ് ബോധവൽക്കരണ ഗാനം. ആശാപ്രവർത്തകയായ രാധാമണി എഴുതിയ പാട്ട് റിജു സൈമണാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ട്രസ്റ്റ് രക്ഷാധികാരി പ്രതാപവർമ്മ തമ്പാൻ, ചെയർമാനും ഹയർ സെക്കൻഡറി അധ്യാപകനുമായ അരവിന്ദൻ എന്നിവരാണ് ആശയവും ആവിഷ്കാരവും.
അകലെ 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 നിന്നകറ്റണം.
തുരത്തണം തുരത്തണം കൊറോണയെ തുരത്തണം.
News eighteen Chavara.
കേൾക്കാനും സംസാരിക്കാനുമാകാത്ത അച്ഛനമ്മമാർക്ക് വേണ്ടി ചെറുപ്രായത്തിൽ തന്നെ ആംഗ്യഭാഷ ഹൃദിസ്ഥമാക്കിയിരിക്കുകയാണ് കാസർഗോഡ് പീലിക്കോട് വേങ്ങപ്പാറയിലെ ഹർഷിതും ഹരിനന്ദും. ജന്മനാ ബധിരരും മൂകരുമായ സുനിൽകുമാറിനും ഇന്ദുവിനും വേണ്ടി പുറം ലോകവുമായി സംവദിക്കുന്നത് ഇവരുടെ കുഞ്ഞുമക്കളാണ്.
കേൾക്കാനോ സംസാരിക്കാനോ ആകാത്ത അച്ഛനമ്മമാർക്ക് വേണ്ടി ആംഗ്യഭാഷ അനായാസം കൈകാര്യം ചെയ്യാൻ പഠിച്ചിരിക്കുകയാണ് ഈ ചെറിയ കുട്ടികൾ. അതുകൊണ്ട് തന്നെ പരിമിതികളെല്ലാം മറികടന്ന് ഇവർ വാചാലരാകാറുണ്ട്. കാഞ്ഞങ്ങാട് മൃഗസംരക്ഷണ വകുപ്പിലെ ജീവനക്കാരനായ സുനിൽകുമാറിനെ അന്വേഷിച്ച് വീട്ടിൽ ആരെങ്കിലും എത്തിയാൽ ആദ്യം വാതിൽ തുറന്നെത്തുക മൂത്ത മകനായ എട്ട് വയസ്സുകാരൻ ഹർഷിതാണ്. സന്ദർശകരോട് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ ശേഷം ആംഗ്യഭാഷയിൽ മാതാപിതാക്കൾക്ക് വിശദീകരിച്ചു കൊടുക്കും. കേൾക്കാനോ സംസാരിക്കാനോ ആകാത്ത അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഹർഷിത് സംസാരിച്ചു തുടങ്ങിയിട്ട് രണ്ടു വർഷമായി. ഇതെല്ലാം കണ്ടും കേട്ടും നാലു വയസ്സുകാരൻ ഹരിനന്ദും ആംഗ്യഭാഷ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. News eighteen Pilicode.
ഇപ്പോൾ കിട്ടിയൊരു വാർത്തയിലേക്കാണ്. എറണാകുളം ചേരാനെല്ലൂരിൽ മകന്റെ വെട്ടേറ്റ് അച്ഛൻ മരിച്ചു. വിഷ്ണുപുരം സ്വദേശി ഭരതനാണ് മരിച്ചത്. വിവരങ്ങളുമായി അനീഷ് കുമാർ ചേരുന്നുണ്ട്. അനീഷ്, തർക്കത്തിൽ തർക്കമാണ് കൊലപാതകത്തിന് കാരണമെന്ന് മനസ്സിലാകുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഇന്നലെ രാത്രിയാണ് സംഭവം നടന്നത്. മദ്യപാനത്തിന് ശേഷം ഇരുവരും തമ്മിൽ വഴക്കുണ്ടാവുകയായിരുന്നു. ഈ വഴക്കിനൊടുവിലാണ് പരസ്പരം വെട്ടെ വെട്ടിയത്. ഇതിൽ അച്ഛന്റെ വയറിനാണ് പരിക്കേറ്റത്. അച്ഛൻ വിഷ്ണുപുരം സ്വദേശി ഭരതന്റെ വയറിനും മകൻ വിഷ്ണുവിന്റെ തലയ്ക്കുമാണ് പരിക്കേറ്റത്. ഇരുവരെയും ഇന്നലെ രാത്രി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് രാവിലെയോടുകൂടി ഭരതൻ മരിക്കുകയായിരുന്നു. എന്തായാലും ഇന്നലെ തന്നെ പോലീസ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇരുവരും തമ്മിൽ മദ്യപാനത്തിന് ശേഷമുണ്ടായ തർക്കമെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം. എന്തായാലും വിശദമായി തന്നെ പോലീസ് ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണ്.
ശരി അനീഷ്, മദ്യത്തെ ചൊല്ലിയുള്ള തർക്കത്തെ തുടർന്ന് എറണാകുളം ചേരാനെല്ലൂരിൽ മകന്റെ വെട്ടേറ്റ അച്ഛൻ മരിച്ചു. വിഷ്ണുപുരം സ്വദേശി ഭരതനാണ് മരിച്ചത്. മറ്റു വാർത്തകളിലേക്ക്. എഴുപത്തിയൊൻപതാം വയസ്സിലും ക്ഷേത്രങ്ങൾക്കാവശ്യമായ ചമയക്കോപ്പുകൾ തയ്ക്കുകയാണ് കാസർഗോഡ് ചെറുവത്തൂരിലെ കെ ഭാസ്കരൻ. കാവുകളിലേക്കും അമ്പലങ്ങളിലേക്കും ആവശ്യമായ ഒട്ടുമിക്ക തയ്യൽ ചമയങ്ങളും ഇദ്ദേഹം വർഷങ്ങളായി നിർമ്മിച്ചു നൽകുന്നുണ്ട്.
ചെറുവത്തൂർ കൊവ്വലിലെ പഴയ തയ്യൽ കടയ്ക്കുള്ളിൽ ഭാസ്കരേട്ടൻ എപ്പോഴും തിരക്കിലാണ്. ഉടുപ്പുകളും കുപ്പായങ്ങളുമല്ല ഇദ്ദേഹം തുന്നിച്ചേർക്കുന്നത്, ആചാരാനുഷ്ഠാനങ്ങളിലെ വൈവിധ്യങ്ങളാണ്. ക്ഷേത്രം പാട്ടുത്സവങ്ങളിലും പൂരോത്സവങ്ങളിലും ഉപയോഗിച്ചു വരുന്ന മേലാപ്പ്, തത്തിക്കുട, തയക്കുട, മണിക്കുട, അരയാൽപ്പത്തി, മേക്കട്ടി എന്നിവയും വിവിധതരം കൊടിക്കൂറകളും ശ്രീചക്രവും ഇദ്ദേഹം തയ്യാറാക്കി നൽകുന്നു. ക്ഷേത്ര എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ടവയാണ് ഇവയിലേറെയും. അതീവ സൂക്ഷ്മതയോടെ തയ്യാറാക്കുന്നവയാണിവ. ചെറുവത്തൂരിലെ ആദ്യകാല ടൈലറും തെയ്യം കലാകാരനുമായ കണ്ണനാണ് ചമയജോലിയിൽ ഇദ്ദേഹത്തിന്റെ ഗുരു.
കൊടിക്കൂറ, മയിലാപ്പ്, മണിക്കൊട, പിന്നെ അതിനോടനുബന്ധിച്ച് തത്യക്കൊട, തയക്കൊട, ഇങ്ങനെ കുറേ ഭാഗങ്ങളുണ്ട് ക്ഷേത്രങ്ങളിൽ. അതൊക്കെ ഉണ്ടാക്കും.
ചുവപ്പും കറുപ്പും നിറങ്ങളിലുള്ള ക്ഷേത്രചമയങ്ങൾ തനിമ ചോരാതെ ഉണ്ടാക്കി നൽകുന്നവർ വിരളമാണ്. പത്തു വർഷത്തോളമായി വടക്കൻ കേരളത്തിലെ പല പ്രമുഖ ക്ഷേത്രങ്ങളിലേക്കും ചമയങ്ങൾ നിർമ്മിച്ചു നൽകുന്നത് ഇദ്ദേഹമാണ്.
ഇതിപ്പോൾ ഏകദേശം ഇരുപത് കഷ്ണമാണ്.
പുതിയ പ്രതിസന്ധികളിൽ തൊഴിൽ കുറഞ്ഞിട്ടുണ്ടെങ്കിലും ആവശ്യക്കാർ ഇദ്ദേഹത്തെ തേടി ഇപ്പോഴും എത്തുന്നുണ്ട്. News eighteen Cheruvathur.
ഇടവേളയാണ്. കോഴിക്കോട് വേളം മണിമലയിലെ നാളികേര പാർക്കിന്റെ സ്ഥലം കാടുപിടിച്ചത് നാട്ടുകാരെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. സർക്കാർ പാർക്കിനായി ഏറ്റെടുത്ത നൂറ്റി പതിനഞ്ച് ഏക്കർ ഭൂമിയാണ് കാടുകയറി കിടക്കുന്നത്. വന്യമൃഗങ്ങൾ തമ്പടിച്ചതോടെ വേളത്തെ കൃഷിയിടങ്ങൾ പന്നിയും കുരങ്ങുമെല്ലാം സ്ഥിരമായി കൃഷി നശിപ്പിക്കുകയാണ്.
വേളം പഞ്ചായത്തിലെ മണിമലയിൽ നാളികേര പാർക്കിന് സ്ഥലമേറ്റെടുത്തിട്ട് പത്ത് വർഷമായി. വ്യവസായ വകുപ്പിന് കീഴിലെ K S I D C ഏറ്റെടുത്ത നൂറ്റി പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് പാർക്കിനായി ശിലാസ്ഥാപനം നടത്തി. തുടർ നടപടി ഉണ്ടായില്ല. ഇതാണ് നാട്ടുകാർക്ക് ദുരിതമായത്. പത്തു വർഷം കൊണ്ട് നൂറ്റി പതിനഞ്ച് ഏക്കർ ഭൂമിയിലും മരങ്ങൾ വളർന്നു. കാട്ടുപന്നിയും കുരങ്ങും തമ്പടിച്ചു. ഇതോടെ പരിസരത്തെ കൃഷിഭൂമിയിൽ ഉള്ളതെല്ലാം ഇവ നശിപ്പിക്കുന്നതും പതിവായി.
ഈ മണിമല എസ്റ്റേറ്റ് റബ്ബർ തോട്ടമായിരുന്നു മുമ്പ്. അത് ഇപ്പോൾ പിന്നെ ഒരു നാളികേര പാർക്കിന് വേണ്ടി കൊടുത്തതിന് ശേഷം അതിന് കേസും കാര്യമായിട്ട് അത് കാട് നിറഞ്ഞ് കിടക്കുക. ഇപ്പോൾ അത് കാട് വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യാണ്ട് ഇവിടെ ഇപ്പം വന്യജീവികളായ പന്നി, മുള്ളം പന്നി ഇതുപോലുള്ള സാധനങ്ങൾ വന്ന് കൂടിയിട്ട് കൃഷികളെല്ലാം നശിപ്പിക്കുക.
പകൽ സമയത്ത് പോലും കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. ഇഴജന്തുക്കളുടെ ശല്യവും കൂടി. പാർക്ക് വന്നില്ലെങ്കിലും കാട് മൂടിയ പ്രദേശം വൃത്തിയാക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. News eighteen Kuttiadi.
ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ വേളം പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അബ്ദുള്ളയുണ്ട്. ശ്രീ വി കെ അബ്ദുള്ള, എന്താണ് ഈ പദ്ധതിക്ക് സംഭവിച്ചത്? ഏറെ പ്രതീക്ഷയോടുകൂടി വിഭാവനം ചെയ്ത ഒരു പദ്ധതിയായിരുന്നില്ലേ?
അതെ സാർ, ഏറെ പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ കാത്തിരുന്ന ഒരു പദ്ധതിയാണിത്. രണ്ടായിരത്തി എട്ട് മുതൽ പറഞ്ഞു കേട്ടതാണിത്. രണ്ടായിരത്തി പത്ത് മുതലല്ല, രണ്ടായിരത്തി എട്ട് മുതൽ പറഞ്ഞു കേട്ടാണ് മണിമ മണിമലയിൽ നാളികേര വികസന പാർക്ക് വരുന്നു എന്നുള്ളത്. പക്ഷെ രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ സർക്കാർ മണിമലയിൽ നൂറ്റി പതിനഞ്ച് ഏക്കർ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്തു. പ്രസ്തുത പദ്ധതിക്കായി നാൽപ്പത്തഞ്ച് കോടി രൂപ എസ്റ്റിമേറ്റിൽ ഭരണാനുമതി നൽകിയതായും അറിയാൻ കഴിഞ്ഞിരുന്നു. അതിനുശേഷം രണ്ടായിരത്തി പതിനാറിൽ ബഹുമാനപ്പെട്ട Parakkal Abdulla M L A ആയി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമാണ് ആ ഫണ്ടിന് വീണ്ടും ജീവൻ വെക്കുന്നതായി മനസ്സിലായത്. രണ്ടായിരത്തി പതിനഞ്ചിന്റെ അവസാനം അധികാരത്തിൽ വന്ന എന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി എം എൽ എ പാറക്കൽ അബ്ദുള്ള സാഹിബുമായി ബന്ധപ്പെട്ട് പാർക്കിന്റെ പ്രവർത്തനം തുടങ്ങാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടുകയുണ്ടായി. പതിനാലാം കേരള നിയമസഭയിൽ എം എൽ എയുടെ ആദ്യത്തെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തന്നെ അതുമായി ബന്ധപ്പെട്ടതാണ് എന്നും എം എൽ എ ഞങ്ങളെ പിന്നെ അറിയിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എന്ത് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി പതിനേഴിന് ശേഷം അന്നത്തെ വ്യവസായ മന്ത്രി ശ്രീ എ സി മൊയ്തീൻ മൊയ്തീനും ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം നിർദ്ദിഷ്ട പാർക്കിനായുള്ള സ്ഥലം സന്ദർശിക്കാൻ വരുന്നു എന്ന് എം എൽ എ അറിയിച്ചതനുസരിച്ച് ഭരണസമിതി അംഗങ്ങളും ഞാനും അവിടെ എത്തി. ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി എ സി മൊയ്തീൻ പാർക്കിന്റെ പ്രവർത്തനം എത്രയും പെട്ടെന്ന് തുടങ്ങാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ഒക്കെ അന്നവിടെ പറഞ്ഞിരുന്നു. അവിടെ തന്നെ ഒരു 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 മീറ്റിംഗ് ചേർന്നുകൊണ്ടാണ് അദ്ദേഹം ഈ വിവരങ്ങളൊക്കെ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പഞ്ചായത്തിന്റെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിന് ആവശ്യമായ എല്ലാ പിന്നെ കാര്യ കാര്യങ്ങളും പറഞ്ഞ് പിന്നെ ബോധ്യപ്പെടുത്തുകയും അദ്ദേഹത്തിന് ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്ത. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാകാത്ത രൂപത്തിലാണ് അത് അതിന്റെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അതിന് അതിനിടയിൽ അവിടെ കാട് ഒക്കെ വെട്ടി വൃത്തിയാക്കാൻ ആവശ്യമായ ഒരു ഫണ്ട് ഒരു മൂന്ന് കോടി റുപ്യ അത് അതിന് അതിന് വകയിരുത്തിയിട്ടുണ്ട് എന്നും പറഞ്ഞിരുന്നു. പക്ഷെ ഇതൊക്കെ ഇതൊന്നും ഇതൊന്നും വേണ്ട, അവിടെ പിന്നെ പ്രാദേശിക തലത്തിൽ നട നടക്കാത്ത ഒരവസ്ഥയാണ് പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് എന്തോ ഒരു അത് നടക്കാൻ പാടില്ല എന്നുള്ള രീതിയിലുള്ള ഒരു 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 ശക്തി എവിടെയോ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. നിരന്തരമായി പഞ്ചായത്തും പഞ്ചായത്ത് എം എൽ എ ആയിട്ട് ബന്ധപ്പെടുകയും M L A M L എയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളെ അറിയിച്ചുകൊണ്ടും ഇരുന്നാണ് ഇരിക്കുന്നതാണ്. അപ്പോൾ പിന്നെ അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. പക്ഷെ എന്താണ് എന്ത് എന്തുകൊണ്ടോ അവിടെ ഒരു ഒരു കാര്യം നടക്കാത്ത ഒരവസ്ഥയാണ്. ഇപ്പോൾ പിന്നെ മഹേന്ദ്ര കൺസൾട്ടന്റ് കമ്പനിയാണ് അതിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പ്രൊജക്ട് സ്ഥാപിക്കാൻ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഒക്കെ വേറെ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ടെൻഡർ അടക്കം.
ശരി വി ശരി, ഇപ്പോൾ താങ്കളിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ നമ്മളോടൊപ്പം K K Lathika M L A ഉണ്ട്, മുൻ എം എൽ എ ആണ്. ശ്രീ കെ കെ ലതിക, എന്താണ് ഈ പദ്ധതിക്ക് സംഭവിച്ചത്? കാരണം കഴിഞ്ഞ പത്ത് വർഷം മുമ്പാണ് സ്ഥലം ഏറ്റെടുത്തത്. താങ്കളുടെ കാലഘട്ടത്തിലും ഈ പദ്ധതി വിഭാവനം പദ്ധതിയുടെ നടപ്പുമായി നടത്തിപ്പുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ നടന്നിരുന്നല്ലോ. എന്താണെന്ന് സംഭവിച്ചത്?
കുറെ കാര്യങ്ങളല്ല, ഇന്ന് നടന്ന ഭൂരിപക്ഷം കാര്യങ്ങളും എന്റെ കാലത്ത് നടന്നതാണ്. കാരണം കഴിഞ്ഞ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിലെ സമയത്ത് സഖാവ് എളമരം കരീം വ്യവസായ മന്ത്രിയായിരുന്നപ്പോഴാണ് നാളികേര പാർക്കിന് വേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തിയത്. അതിന് കമ്പനി രൂപീകരിച്ച എല്ലാ പ്രവർത്തനവും. പിന്നീടുള്ള അഞ്ചു വർഷം നിരന്തരം നമ്മൾ ബന്ധപ്പെട്ടിട്ടും കഴിഞ്ഞ യു ഡി എഫിന്റെ സർക്കാർ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായ സഹായങ്ങളൊന്നും ചെയ്തില്ല. ഇപ്പൊ എന്താണ് അത് നടക്കാത്തതെന്ന് പറയേണ്ടത്? യഥാർത്ഥത്തിൽ അത് നടക്കേണ്ടതാണ്. ഈ ഒരു ഘട്ടത്തിൽ നാട്ടിൽ മുഴുവൻ ഈ പ്രവർത്തനം ഏറ്റവും നന്നായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നടത്തുമ്പം അതിൽ ഇടപെടലും കാര്യങ്ങളും നടത്തേണ്ടതായിട്ടുള്ളത് നിലവിൽ നിൽക്കുന്ന എം എൽ എ ആണല്ലോ. അതുകൊണ്ട് അയാൾ അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്. ഏറ്റവും കൃത്യമായി തന്നെ നന്നായി കാര്യങ്ങൾ നടത്തിയിട്ടാണ് നൂറേക്കർ ഭൂമി വാങ്ങിയത്. ഫലപ്രദമായ രൂപത്തിലേക്ക് ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് അന്ന് ഏറ്റവും നല്ല പിന്തുണ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് നൽകിയതിന്റെ ഭാഗമായിട്ടാണ് അങ്ങനെ മണിമല കെ എസ് ഐ ഡി സിയുടെ ഉദ്യോഗസ്ഥരൊക്കെ വന്ന് കണ്ട് ഭൂമി ഏറ്റെടുത്തതും കമ്പനി രൂപീകരിച്ചതും പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുള്ളതും. കർഷകര നാളികേര കർഷകർക്ക് ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു വ്യവസായ പാർക്കിനാവശ്യമായ കാര്യങ്ങളാണ് അവിടെ നീങ്ങിയിട്ടുള്ളത്.
പക്ഷേ
ഇന്നെന്താണെന്നുള്ളത് പറയേണ്ടത് നിലവിലുള്ള ആളാണ് പറയേണ്ടത്.
പക്ഷേ ശ്രീ ശ്രീമതി പക്ഷേ പഞ്ചായത്ത് ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നത് വ്യവസായ വകുപ്പിനെതിരെയാണ്.
നന്നായിട്ട്
എം എൽ എയുടെ നടപടിയിലല്ല, വ്യവസായ വകുപ്പിന്റെ നടപടിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകാത്തതെന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ പഞ്ചായത്ത് ഉന്നയിക്കുന്നത്.
അത് പഞ്ചായത്തിന്റെ ദുരാരോപണമാണ്. കാരണം പഞ്ചായത്തിന് എന്താണ് ഇക്കാര്യത്തിൽ ചെയ്യുന്ന പഞ്ചായത്തല്ലേ ഇവരല്ലേ പറയേണ്ടത്. പഞ്ചായത്ത് പറയുന്നത് ശരിയല്ല. പഞ്ചായത്ത് കാര്യങ്ങൾ ഇപ്പൊ നമ്മളിപ്പം അവിടെ ഇന്നൊരു ഉദ്ഘാടനം നടക്കുന്നുണ്ട്. ആ ഉദ്ഘാടനം നടക്കുന്നത് ഞാൻ എം എൽ എ സമയത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തനത്തിന്റെ തുടക്കമാണ് അവിടെ ഉദ്ഘാടനം നടക്കുന്നത്. എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റവും കൃത്യമായി തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് എല്ലാ കാര്യങ്ങൾക്കും എല്ലാ പിന്തുണയും കൊടുക്കുന്നതാണ്. എന്താണ് നടക്കുന്നതെന്ന് പഞ്ചായത്തിന് പറയാൻ കഴിയില്ലല്ലോ. ഗവൺമെന്റ് ആയിട്ട് ബന്ധപ്പെട്ട് പറയേണ്ടത് എം എൽ എ ആണ്. അത് നടക്കേണ്ടതാണ്. നടത്താൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും അന്ന് നടന്നിട്ടുള്ളതാണ്. പിന്നീട് വന്ന യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത് ഏറ്റവും കൃത്യമായി നമ്മൾ ഇടപെട്ടിട്ടും അവര് ഒരു കാര്യങ്ങൾ ചെയ്യാൻ യോഗം വിളിച്ചേർക്കാൻ കെ എസ് ഐ ഡി സിയുടെ യോഗം വിളിച്ചേർക്കാൻ കൂടി സന്നദ്ധമായിട്ടില്ല.
വള
അല്ലെങ്കിൽ ആ കാലത്ത് തന്നെ അത് തുടങ്ങേണ്ടതായിരുന്നു.
വളരെ നന്ദി ശ്രീമതി കെ കെ ലതിക.
നിരന്തരം നമ്മൾ ഇടപെട്ടിട്ട് യോഗം പോലും വിളിച്ചേർക്കാൻ സന്നദ്ധമായിട്ടില്ല.
വളരെ നന്ദി നന്ദി ഈ ഘട്ടത്തിൽ നമ്മളോട് പ്രതികരിച്ചതിന്. ഏതായാലും ആരോപണ പ്രത്യാരോപണങ്ങൾ പരസ്പരം ഉന്നയിക്കുമ്പോഴും കോഴിക്കോട് വേളം മണിമലയിലെ നാളികേര പാർക്കിന്റെ സ്ഥലം കാട് പിടിച്ചു കിടക്കുന്നത് നാട്ടുകാരെ കൂടുതൽ ബുദ്ധിമുട്ടിലാക്കുകയാണ്. ഇനി മറ്റു വാർത്തകളിലേക്ക്. പല പഞ്ചായത്തുകളിലും മാലിന്യ പ്രശ്നം തലവേദനയായി മാറുമ്പോൾ പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ ശേഖരിച്ച് വരുമാനം കണ്ടെത്തി മാതൃകയാവുകയാണ് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത്. ശേഖരിക്കുന്ന മാലിന്യങ്ങൾ തരം തിരിച്ച് ജൈവവളമാക്കിയും പ്ലാസ്റ്റിക് ടാറിംഗ് കമ്പനികൾക്ക് വിറ്റും രണ്ട് ലക്ഷത്തിലധികം രൂപയാണ് പഞ്ചായത്തിന് ലഭിച്ചത്.
തേക്കടി മൂന്നാർ പാതയിലെ ഇടത്താവളമായിരുന്ന നെടുങ്കണ്ടം ടൗണിലൂടെ മുമ്പ് മൂക്കുപൊത്താതെ നടക്കാൻ കഴിയുമായിരുന്നില്ല. നിരവധി പരാതികളും മറ്റും ഉയർന്നതോടെയാണ് മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാൻ പഞ്ചായത്ത് തീരുമാനിച്ചത്. തുടർന്ന് രണ്ടു വർഷം മുമ്പാണ് മാലിന്യ നിർമ്മാർജ്ജന യജ്ഞത്തിനായി കൂട്ടായ പ്രയത്നം തുടങ്ങിയത്. ടൗണിൽ നിന്ന് ഹരിതകർമ്മസേന ശേഖരിക്കുന്ന പ്ലാസ്റ്റിക്കുകൾ ശുചീകരിച്ച് ഉണക്കിയ ശേഷം സംസ്കരിച്ച് ടാറാക്കും. ഈ വർഷം മാത്രം രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴ് കിലോ പ്ലാസ്റ്റിക്കാണ് പഞ്ചായത്ത് ടാറിംഗ് കമ്പനികൾക്ക് വിറ്റത്. പഞ്ചായത്തിന് അറുപത്തി ഓരായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപ ലഭിച്ചു.
പ്ലാസ്റ്റിക്, ആക്രി സാധനങ്ങൾ, പേപ്പർ, അലുമിനിയം, ജൈവവളം എന്നിവ വിൽപ്പന നടത്തി പഞ്ചായത്തിനു ലഭിച്ച വരുമാനം ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് രൂപയാണ്. മാലിന്യത്തിൽ നിന്ന് സംസ്കരിച്ചെടുത്ത ജൈവവളം മൂവായിരം കിലോയ്ക്ക് മുപ്പത്തിരണ്ടായിരം രൂപയാണ് ലഭിച്ചത്.
നെടുങ്കണ്ടം ടൗണിൽ പല ഭാഗത്തും മാലിന്യ കൂമ്പാരങ്ങൾ കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ നെടുങ്കണ്ടം പട്ടണം വളരെ ക്ലീനായി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ടൗണിൻ്റെ പല ഭാഗങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും മിനി എം സി എഫുകൾ, ഹരിതകർമ്മ സേനയ്ക്ക് ശുചീകരിച്ച പ്ലാസ്റ്റിക് ശേഖരിച്ച് വയ്ക്കാനുള്ള മിനി എം സി എഫുകളും സജ്ജീകരിച്ചിരിക്കുന്നുണ്ട് തന്നെ ഇതിൻ്റെ ശേഖരണവും സംഭരണവും എല്ലാം വളരെ വേഗത്തിലാക്കാനും അതുവഴി വലിയ വരുമാനം ഗ്രാമപഞ്ചായത്തിന് ഉണ്ടാകാൻ കഴിഞ്ഞിട്ടുണ്ട്.
ടൗണിനടുത്ത് ബേഡ്മെട്ടിലാണ് മാലിന്യ സംസ്കരണ പ്ലാന്റ് പ്രവർത്തിക്കുന്നത്. പ്രദേശവാസികൾക്ക് സൗജന്യമായി ബയോഗ്യാസ് നൽകുവാനുള്ള പദ്ധതിയുടെ ഭാഗമായി ബയോഗ്യാസ് പ്ലാന്റും സംസ്കരണ കേന്ദ്രത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്തെ നാല് കുടുംബങ്ങൾക്ക് ഇവിടെ നിന്നുള്ള ബയോഗ്യാസ് സൗജന്യമായി പഞ്ചായത്ത് വിതരണം ചെയ്യുന്നു. മാലിന്യ പ്രശ്നം കീറാമുട്ടിയായി നിലനിൽക്കുന്ന സംസ്ഥാനത്തെ മറ്റു പഞ്ചായത്തുകൾക്ക് മാതൃകയാണ് ഇന്ന് നെടുങ്കണ്ടം പഞ്ചായത്ത്. News eighteen Nedumkandam.
നാട്ടുവർത്തമാനം പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും സന്ദർശിക്കുക Malayalam dot news eighteen dot com.